Hi, നമുക്ക് നെല്ലിക്ക അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളാണ് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില, പച്ചമുളക്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കായപ്പൊടി എന്നിവയെല്ലാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ചേർത്ത മിശ്രിതമാണ് ഞാൻ കരുതിയിരിക്കുന്നത്. അതുപോലെ തന്നെ നെല്ലിക്ക നന്നായി കഴുകി ഉണക്കി, അതായത് ഈർപ്പമൊന്നും ഉണ്ടാകാൻ പാടില്ല. നനവോ മറ്റോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അച്ചാറിട്ടാൽ അത് അധികം നാൾ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റത്തില്ല, പെട്ടെന്ന് കേടായിപ്പോവും. അതുകൊണ്ട് തന്നെ എല്ലാം നനവെല്ലാം മാറ്റി ആ നെല്ലിക്ക ഞാൻ നല്ലെണ്ണയിലാണ് വഴറ്റി വയ്ക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ചീനച്ചട്ടിയിൽ ആദ്യം നല്ലെണ്ണ കുറച്ച് ഒഴിച്ചു. ഇതിലേക്ക് നെല്ലിക്ക പതിയെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ നെല്ലിക്ക നല്ലപോലെ എണ്ണയിലിട്ട് വഴറ്റിയെടുക്കണം. ഒരു ബ്രൗണിഷ് നിറമാകുന്നിടം വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. എങ്കിലേ ഉള്ളൂ അത് കേടുകൂടാതെ ഇരിക്കുകയുള്ളൂ. പച്ചയ്ക്കല്ലാണ്ട് നമ്മൾക്ക് അച്ചാറിടാം. സാധാരണ രീതിയിൽ പുഴുങ്ങിയെടുത്തിടുന്നവരുണ്ട്, അതല്ലാതെ പച്ചയായിട്ട് തന്നെ അരിഞ്ഞിടുന്നവരുണ്ട്, പല രീതിയിൽ വയ്ക്കുന്നവരുണ്ട്. ഇത് നല്ല എണ്ണയിൽ വഴറ്റി വയ്ക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ അമ്മ വീട്ടിൽ അങ്ങനെയാണ് വയ്ക്കാറ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു റെസിപ്പി തന്നെയാണ് ഞാനും ഫോളോ ചെയ്ത് വരാറ്. അപ്പം നന്നായിട്ട് ഇളക്കി കൊടുക്കണം, നന്നായിട്ട് വഴറ്റി എടുക്കണം നല്ലെണ്ണയിൽ. ആ നല്ലെണ്ണയുടെ ഫ്ലേവറൊക്കെ ആ നെല്ലിക്കയിലേക്ക് നന്നായിട്ട് പിടിക്കത്തക്ക രീതിയിൽ നന്നായിട്ട് വഴറ്റിയെടുക്കണം. കരിഞ്ഞു പോകാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് ആ വഴറ്റിയെടുത്ത നെല്ലിക്കയെല്ലാം ഞാൻ സെപ്പറേറ്റ് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെളുത്തുള്ളി, ഇഞ്ചി, ആ ചേരുവകളെല്ലാം കൂടെ ഇട്ട് നമുക്കപ്പോൾ അത് അച്ചാറാക്കി എടുക്കണം. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് നെല്ലിക്ക ഞാൻ ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. നന്നായിട്ട് വഴറ്റി ആ ഒരു പരുവാണെന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ അരിയുമ്പം തന്നെ നെല്ലിക്ക നല്ല ഷേപ്പിന് പെട്ടെന്ന് നമുക്ക് അരിഞ്ഞെടുക്കാൻ സാധിക്കും. നെല്ലിക്കയുടെ ആ ഒരു ലൈൻ ലൈൻ പോലെ നെല്ലിക്കയിൽ കാണാൻ അതിനനുസരിച്ച് ഒരല്ലി തിരിച്ച് തന്നെ നമുക്ക് അരിയാൻ പറ്റും, നന്നായി ആ പാകത്തിനൊരു മൂപ്പാണെന്നുണ്ടെങ്കിൽ. അപ്പോൾ ആ നല്ലെണ്ണയിലേക്ക് നമുക്ക് ആ വഴറ്റിയ എണ്ണ തന്നെയാണ് ഞാൻ എടുക്കുന്നത്. അതിലേക്ക് ആദ്യം ഉലുവ ഇട്ട് കൊടുത്തു. ഉലുവ ഇട്ട് പൊട്ടിയതിന് ശേഷം കടുകിട്ടു. എന്നിട്ട് വെളുത്തുള്ളിയും മറ്റ് ചേരുവകളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കണം. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറത്തക്ക രീതിയിലൊന്ന് വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഈ ചേരുവകളെല്ലാം ഇടണം. പിന്നെ കറിവേപ്പില ആഡ് ചെയ്യണം. അങ്ങനെ ഇതെല്ലാം കൂടി ഈ ചേരുവകളെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം.
അപ്പോൾ ഒരുമാതിരി നന്നായിട്ടൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില ഇട്ടിട്ടും ഈ ചേരുവ നന്നായിട്ട് വഴറ്റി എടുക്കണം. നല്ല എണ്ണയിൽ ഇത് എല്ലാം നന്നായിട്ടൊന്ന് പച്ചമണം എല്ലാം മാറുന്ന വരെ, കറിവേപ്പില ആയാലും ഒന്ന് വാടി വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർത്ത് മിശ്രിതം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണം. അതും ചേർത്തതിന് ശേഷം അത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഒരു ഡാർക്ക് കളറാകുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് കഷ്ണം അരിഞ്ഞ് വെച്ചേക്കുന്ന നെല്ലിക്കയുടെ അല്ലി തിരിച്ചേക്കണത് കഷ്ണം നമുക്ക് അതിനകത്ത് ഇട്ട് കൊടുക്കാവുന്നതാണ്. അത് അങ്ങനെ നമ്മൾ മുഴുവനെ നെല്ലിക്കയുടെ അല്ലി തിരിച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം ആ അരപ്പൊക്കെ ഇട്ട് ഒന്ന് അടിച്ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വിനാഗിരി ഉണ്ടെങ്കിൽ വിനാഗിരിയും ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അതിനകത്തേക്ക് ആ അച്ചാറിൻ്റെ കൂട്ടിലേക്ക് നമുക്ക് ഇച്ചിരി വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കണം. എനിക്ക് ഇച്ചിരി പൊടി കുറവ് പോലെ തോന്നിയിട്ടുണ്ട്, അത് കാരണം ഞാൻ എക്സ്ട്രാ പൊടി വീണ്ടും ആഡ് ചെയ്തായിരുന്നു. ഇതുപോലെ തന്നെ ആദ്യം മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും ഒക്കെ ചേർത്ത മിശ്രിതം വീണ്ടും ഞാൻ ആഡ് ചെയ്ത് കൊടുത്തു. ശേഷം നമുക്ക് ചാറിൻ്റെ അനുസരിച്ച് ഇപ്പം അച്ചാർ നീണ്ടിരിക്കുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ നമുക്ക് ചാറിൻ്റെ അനുസരിച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എനിക്ക് ഞങ്ങൾക്ക് ഒത്തിരി വിനാഗിരി ചേർക്കുന്നതിനോട് വലിയ താല്പര്യം ഇല്ലാത്തത് കൊണ്ട് കുറച്ച് വിനാഗിരി ചേർത്തിട്ടുള്ളൂ. പിന്നെ കായപ്പൊടി ഇച്ചിരി വേണമെന്ന് തോന്നി ടേസ്റ്റ് ചെയ്തപ്പോൾ കാരണം ഇച്ചിരി കായപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പും പാകത്തിന് ഇട്ടിട്ടുണ്ട്. ഇട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഓഫ് ചെയ്യാവുന്നതാണ്. ഇത് സിമ്പിൾ അച്ചാറാണ്, നമുക്ക് ഒത്തിരി കഷ്ടപ്പാടൊന്നുമില്ല. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന അച്ചാറാണ്. അങ്ങനെ നമ്മുടെ നെല്ലിക്ക അച്ചാർ ഇവിടെ തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ചാനൽ എല്ലാവർക്കും ഇഷ്ടമായി എന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you.